ഹായ് ആൾ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ്. So welcome back to another travel vlog. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വാസിദ് Wetland സെൻറ്ററിലേക്കാണ്. വാസിദ് Wetland സെൻറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ബേർഡ്സിനെയും അതുപോലെ ഒരുപാട് നേച്ചറിനോട് ക്ലോസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ കയറുമ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മളൊന്ന് അവിടെ ഒന്ന് റിസപ്ഷനിൽ പോയിട്ടൊന്ന് രജിസ്റ്റർ ചെയ്യണം. അതിന് ശേഷം നമ്മളൊരു ബഗ്ഗി റൈഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇതാ ബഗ്ഗിയിലൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഇങ്ങനെ കാടിനകത്തേക്ക് ഇങ്ങനെ പോവാണ്. കാടുകളുണ്ട്, ഒരുപാട് മരങ്ങളും, അതായത് ക്ലോസ്ഡ് പ്രകൃതി എന്ന് തന്നെ പറയാം. ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ശരിക്കും ഞെട്ടിപ്പോയി ഇതിനകത്തേക്ക് കയറിയപ്പോൾ. ഇത് UAE യിൽ തന്നെയാണ് ഇങ്ങനെ ഒരു പ്ലേസ് എന്ന് തോന്നിപ്പോയി. ശരിക്കും ഒരു കാടിനകത്തേക്ക് കയറിയ പോലെ, അതായത് നമ്മുടെ നാട്ടിലെത്തിയ ഒരു ഫീല്. നമ്മുടെ നാട്ടിലെ കാടും ഒക്കെ എങ്ങനെയാണ്, മരങ്ങളൊക്കെ എങ്ങനെയുള്ള അതുപോലെ ഒരുപാട് പച്ചപ്പൊക്കെ കാണാനുണ്ടായിരുന്നു. പിന്നെ ഇതാ സൺസെറ്റിൻ്റെ ടൈമാണ്, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. പിന്നെ നമ്മളൊരു end of the winter season start ചെയ്യുന്ന ആ ഒരു ടൈമിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ നല്ലൊരു കോൾഡ് ബ്രീസ് ഉണ്ടായിരുന്നു. ദേ ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ആ ഒരു പുഴയുടെ തീരത്തൊക്കെ പോയി അതേ ഒരു ഫീലായിരുന്നു. കണ്ടോ, ഈ ഒരു ഈവനിങ് ടൈമും ആയപ്പോൾ സൈഡിൽ പുല്ലുകളൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിൽ അതേപോലെ ഉണ്ട്. ശരിക്കും നമ്മുടെ കേരളത്തിലെത്തിയ പോലത്തെ ഒരു ഫീലിംഗ്. ഈ ഒരു വെള്ളക്കെട്ടൊക്കെ കാണുമ്പോൾ നമ്മുടെ പാടത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നതൊരു ബേർഡ് ഒബ്സർവേഷൻ പോയിന്റിലേക്കാണ്. ഇവിടെ ആ അറ്റത്തൊക്കെ ഒരുപാട് ബേർഡ്സ് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ ബേർഡ്സ് അല്ല, ഇവിടുത്തെ ഒരു വെറൈറ്റി ബേർഡ്സ് ആണ്. ശരിക്കും ഞെട്ടിപ്പോകുന്നൊരു കാഴ്ചയായിരുന്നു. UAE ഈ ഒരു മരുഭൂമിയുടെ നടുക്ക് ഇങ്ങനെ ഒരു Wetland, അതായത് നമ്മുടെ ചതുപ്പ് നിലം എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇത്. അങ്ങനെ ഒരു ഏരിയ, ഒരുപാട് ബേർഡ്സ് ഉണ്ട്. വെള്ളക്കെട്ട് കാരണം ബേർഡ്സും ഒരുപാട് മൃഗങ്ങളും അങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും നമുക്ക്. അപ്പോൾ ആ അറ്റത്തൊക്കെ ഒരുപാട് ബേർഡ്സ് ഇരിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിലെത്തിയ ഒരു ഫീലായിരുന്നു. നമ്മുടെ ഭാരതപ്പുഴേൻ്റെ തീരത്തൊക്കെ പോയിരിക്കുന്ന പോലത്തെ ഒരു ഫീല്. അപ്പോൾ ഇതാ ഇവിടുത്തെ ഒരു ബേർഡ് ഒബ്സർവേഷൻ പോയിന്റിലെത്തിയിട്ടുണ്ട്. ഈ മരങ്ങളൊക്കെ കണ്ടോ, നല്ല പച്ചപ്പുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ അതേ ഒരു ഫീല്. ഇത് ഈ ഒരു മരുഭൂമിയുടെ നടുക്ക് ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ടെന്ന് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇനി ഇതാ ഇവിടെ നിന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ബേർഡ്സിനൊക്കെ കാണാൻ പറ്റുക. ഇത്രയും വെറൈറ്റീസ് ഓഫ് ബേർഡ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാൻ പറ്റും എനിക്കറിയില്ല. ഒരു കൊക്കിനൊക്കെ പോലത്തെ അങ്ങനത്തെ ഒരു ബേർഡ്സ് ആണിത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളക്കെട്ടിൻ്റെ ഈ ഒരു ചതുപ്പ് നിലത്തിൻ്റെ എല്ലാ സൈഡിലും ഈ ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ലെൻസിനകത്ത് കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് ഈ മരങ്ങളൊക്കെ ഉണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള മരങ്ങളാണ്. അതിന് മേലൊക്കെ ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ.
നല്ലൊരു ക്ലൈമറ്റായിരുന്നു, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. പിന്നെ നല്ലൊരു ബ്രീസ്, നല്ലൊരു തണുത്ത കാറ്റുണ്ടായിരുന്നു. പിന്നെ സൺസെറ്റിൻ്റെ ടൈം ആയപ്പോൾ തന്നെ വേറൊരു വൈബ് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് നമ്മൾ ബേഡ്സിനൊക്കെ വാച്ച് ചെയ്ത് ഒരു ഈവനിങ് ടൈം ആയത് കാരണം കുറച്ച് ബേഡ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ ബഗ്ഗി റൈഡ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇത് പിന്നെ അവിടുത്തെ ലാസ്റ്റ് ട്രിപ്പായിരുന്നു. 5 o'clock ആണ് അവരുടെ ലാസ്റ്റ് റൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് അവിടെ എത്തിച്ചേരണം. ഈ വഴിയും അതുപോലെ ഈ ഒരു പാതയൊക്കെ കണ്ടോ, ഈ റോഡൊക്കെ കണ്ടാൽ ശരിക്കും നൊസ്റ്റാൾജി അടിക്കും കേട്ടോ. ഈ സൈഡിലെ ഈ പുല്ലുകളൊക്കെ കണ്ടാൽ നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്ത് പോയിരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ചതുപ്പ് നിലാണ്, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark,
പിന്നെ ഈ കാണുന്നത് മരുഭൂമിയിലൊക്കെ കണ്ടുവരുന്ന മാൻവർഗത്തിൽപ്പെട്ടുള്ള ഗസേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാനിൻ്റെ ഒരു ഇനമാണ്. അപ്പോൾ ഗസേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് മൃഗങ്ങളെ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
the earth's gentle sigh, a lullaby sung to the open sky.
വീണ്ടും ഇതാ ഒരുപാട് ഗസേലുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കും കേട്ടോ. അവരിങ്ങനെ വഴിയിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും.
Caught in the rhythm of
ഒരു തരം മാന് പോലെ, നമ്മുടെ നാട്ടിലെ മാനല്ല, മാന് പോലത്തെ ഒരു മൃഗമാണ് ഈ ഗസേൽ എന്ന് പറയുന്നത്. മരുഭൂമിയിൽ കാണപ്പെടുന്നതാണ് ഗസേൽ, ഓറിക്സ് എന്നൊക്കെ പറയുന്ന മൃഗങ്ങൾ.
stories that linger on the breath of the breeze. The dawn paints gold on the mountain.
അങ്ങനെ നമ്മുടെ ഈ ഒരു ബഗ്ഗി റൈഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. കണ്ട ആ ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ്, ഫോറസ്റ്റിലെ ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് തന്നെ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. It was a wonderful experience ഈ ഒരു ബഗ്ഗി റൈഡ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ buggy ride comes to an end. ഇനി നമുക്ക് ഇനി ഇവിടെ കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ അതുകൂടെ കണ്ടിട്ട് വരാം.
Under the boughs where the shadows.
ഒരുപാട് മരങ്ങൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ നല്ല പച്ചപ്പും ഒരുപാട് മരങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, ഈ മരങ്ങളൊക്കെ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബേർഡ്സിനൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബേർഡ്സ് ഇവിടെ ഉണ്ട്. അവർ ഇതിനകത്ത് ഓപ്പണായിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കയറി കണ്ടു നോക്കാം.
അതേതാ bird? Arabian helmeted guinea fowl.
കുട്ടികൾക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ഗിനിക്കോഴി എന്നൊക്കെ പറയില്ലേ, ഗിനിക്കോഴി, ടർക്കിക്കോഴി എന്നൊക്കെ പറയുന്ന ആ ഒരു വെറൈറ്റി ബേർഡ്സ് ആണ്.
ഒരു പക്ഷിയാണത്.
പിന്നെ എല്ലാത്തിൻ്റെ ഡിസ്ക്രിപ്ഷനും ഓരോന്നിൻ്റെ പേരും സയൻറ്റിഫിക് നെയിമൊക്കെ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് അതൊക്കെ വായിച്ച് നോക്കാം. പക്ഷികളെയൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും, അതിനെക്കുറിച്ച് സ്റ്റഡീസ് നടത്തുന്നവരുണ്ടാവും. അവർക്കൊക്കെ വന്നിട്ട് ഇതെല്ലാം റീഡ് ചെയ്യാം, വായിച്ച് പഠിക്കാം, ഓരോ ബേർഡ്സിനെയും വാച്ച് ചെയ്യാം. ഇതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. കണ്ടോ, മുദ്ഫലാത്ത് ബേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറേ ബേർഡ്സിനെ കാണാം. ഇതിനെല്ലാം അവർ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസിലാണ് വെച്ചിട്ടുള്ളത്. എന്നാൽ മേലെ നെറ്റ് ഇട്ടിട്ടുണ്ട്, അത് കാരണം പുറത്തേക്ക് പാറാൻ കഴിയില്ല. പക്ഷേ ഇതിനകത്താണ് അവർ വളരുന്നത്.
ഒരുപാട് പലതരം കൊക്കുകളും താറാവുകളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഫസ്റ്റ് ടൈം ആട്ടോ ഇത്രയും വെറൈറ്റീസ് ഓഫ് ബേർഡ്സിനെ കാണുന്നത്. പലതരം കൊക്കുകൾ, താറാവ്, അരയന്നങ്ങളെല്ലാം ഉണ്ട്. ഇത്രയധികം കൊക്കുകളുണ്ട് എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ്, കൊറ്റികളുണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ആസ് you can see, ഇവിടെ ഒരുപാട് ബേർഡ്സിനെ ഇതാ ഇവരെ ഇതുപോലെ ഇങ്ങനെ ലേബൽ ചെയ്തിട്ടുണ്ട്. ഈ ബേർഡ്സിനെല്ലാം നമുക്കിവിടെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു ഷീൽഡ് ഉണ്ട്. ഈ ഗ്ലാസ്സിനകത്ത് കൂടെയാണ് നമ്മൾ കാണുന്നത്, ബേർഡ്സിനെ വാച്ച് ചെയ്യുന്നത്.
യെസ്.
ഇത് കണ്ടോ, നല്ലൊരു വലിയൊരു കൊറ്റിയാണ്. നല്ല സൈസ് ഉണ്ട്, അത്യാവശ്യം നല്ല സൈസുള്ളൊരു കൊറ്റിയാണ്. പിന്നെ അത് നമ്മുടെ ഫ്ലാമിംഗോസ് ഉണ്ട്. അവരിവിടെ ഇങ്ങനെ ഓപ്പൺ സ്പേസ് ആയിട്ടുള്ള അവിടെയാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്ന ആ കാഴ്ചകൾ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഒരു 1 അവറോളം സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഈ ബേഡ്സിനെല്ലാം വാച്ച് ചെയ്തിട്ട് തിരിച്ചു പോവാണ്. ഇപ്പോൾ ഏകദേശം ക്ലോസിങ് ടൈം ആയിട്ടുണ്ട്. ഒരു 5 o'clock 6 o'clock ആയി കഴിഞ്ഞാൽ അവരിവിടെ ക്ലോസ് ചെയ്യും.
നമ്മുടെ ഒരു തിരക്ക് പിടിച്ച ആ ഒരു ലൈഫ്.
ഇതിൽ നിന്നും അതുപോലെ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ നിങ്ങൾ ഫീൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു വാസിദ് Wetland സെൻറ്റർ എന്ന് പറയുന്നത്. ശരിക്കും നല്ല പച്ചപ്പും മരങ്ങളും നല്ല കാറ്റും ബ്രീസൊക്കെ ഉള്ള ഒരു നല്ലൊരു പ്ലേസാണ്. ഒരുപാട് ബേർഡ്സുകളെയും അതുപോലെ മൃഗങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നഗരത്തിൻ്റെ ആ ഒരു തിരക്കിൽ നിന്നും വളരെ മാറിയിട്ടാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇതുള്ളത്. ശരിക്കും ഇങ്ങനെ മരുഭൂമിയിൽ ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ടോ എന്ന് തന്നെ നമ്മൾ ചിന്തിച്ച് പോവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കൂടുതൽ വീഡിയോസുമായിട്ട് ഇൻഷാല്ലാ ഇനിയും വരാം.
ഇതന്നെ പാർക്ക്, നാച്ചുറൽ പാർക്ക്.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് എത്തുന്നതാണ്.